ഈ ലോകത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുക്കളെ എണ്ണിയ കൂട്ടത്തിൽ പ്രവാചകൻ എണ്ണിയ കാര്യമാണ് അത്തീബു, സുഗന്ധമെന്നത്. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾ സുഗന്ധം നൽകുകയാണെങ്കിൽ, ആരെങ്കിലും നിങ്ങൾക്ക് സുഗന്ധം നൽകുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മടക്കി അയക്കരുത്. കാരണം അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. സമ്മാനങ്ങളിൽ പ്രവാചകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്മാനമാണ് അത്തീബ്, സുഗന്ധമെന്നത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യമുസ്സു മിനത്തീബി മാ ഖദറ അലൈ. വെള്ളിയാഴ്ച നിങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോ ശുദ്ധീകരണം നടത്തി, ദന്തശുദ്ധീകരണം നടത്തി, കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രം ധരിച്ച് അതിൽ നിങ്ങൾ സുഗന്ധം പൂശുകയാണ് എങ്കിൽ അവിടെയും നിങ്ങൾക്ക് പ്രതിഫലങ്ങളുടെ വർധനവ് ലഭിക്കും. പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കാൻ, ആ പള്ളിയിലും ആ പരിസരങ്ങളിലും നിങ്ങളുടെ സുഗന്ധം ഇസ്ലാമികമായി പ്രസരിക്കുന്നു എന്നാണ് പ്രവാചകന്റെ വാക്ക്. മസ്സമിന ത്വീബി ഇൻ കാന ഇൻദ, നിങ്ങളുടെ കയ്യിൽ ചെറിയതാണ്, ചെറിയ, ഏറ്റവും ചെറിയ, അധികമൊന്നും വിലയില്ലാത്ത സുഗന്ധമാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എങ്കിൽ പോലും അത് പുരട്ടി വരിക എന്നത് ഇസ്ലാമികമായി വെള്ളിയാഴ്ചയുടെ സുന്നത്തിൽപ്പെട്ടതാണ്. സഹോദരങ്ങളെ, ഈ പറഞ്ഞതെല്ലാം സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന സ്വാഭാവിക കാര്യങ്ങളാണ്. കുളിക്കാത്തവരായി ആരുമില്ല, പല്ല് തേക്കാത്തവരായി ആരുമില്ല, നല്ല വസ്ത്രം ധരിക്കാത്തവരായി ആരുമില്ല, സുഗന്ധം പൂശാത്തവരുമായി ആരുമില്ല. പക്ഷേ വെള്ളിയാഴ്ച നമ്മൾക്കിതിന്റെ പുണ്യം ലഭിക്കണമെങ്കിൽ പ്രത്യേകമായി നമ്മുടെ മനസ്സിൽ നീയത്തുണ്ടാകണം.